ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ക്രിസ്മസിന് കേവലം രണ്ട് ദിവസം മാത്രമുള്ളപ്പോൾ ഇന്ന് തിരുസഭ നമുക്ക് ധ്യാനിക്കാൻ നൽകുന്നത് സ്നാപക യോഹന്നാന്റെ ജനനമാണ്. ഏറെ നാടകീയതകൾക്ക് വഴിവെക്കുന്നതാണ് അവൻ്റെ പേരിടൽ. കുഞ്ഞിന് അവൻ്റെ പിതാവായ സഖറിയായുടെ പേരിടാൻ അവൻ്റെ ബന്ധുക്കൾ ആഗ്രഹിച്ചു. കാരണം അക്കാലത്ത് ആളുകൾ അങ്ങനെയാണ് ചെയ്തിരുന്നത്. അതുകൊണ്ട് എല്ലാവരും ചെയ്തതുപോലെ സഖറിയായും ചെയ്യുമെന്ന് അവർ പ്രതീക്ഷിച്ചു. യോഹന്നാന്റെ ജനനത്തിന് പിന്നിലെ കഥ അവർക്കറിയില്ലായിരുന്നു. ദൂതൻ സഖറിയായോട് വെളിപ്പെടുത്തിയത് എന്താണെന്നും എന്തുകൊണ്ടാണ് അവൻ ഊമനായതെന്നും അവർക്കറിയില്ലായിരുന്നു. അവർ കുഞ്ഞിന് അവൻ്റെ പിതാവിൻ്റെ പേര് നൽകാൻ ആഗ്രഹിച്ചു. കാരണം അങ്ങനെയാണ് ആളുകൾ അതുവരെ ചെയ്തിരുന്നത്. എന്നാൽ ആളുകൾ ചെയ്യുന്നത് ചെയ്യാൻ ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നില്ല എന്നതാണ് സത്യം. മറിച്ച് അവൻ്റെ ഇഷ്ടം നിവർത്തിക്കാനാണ് അവിടുന്ന് നമ്മോട് ആവശ്യപ്പെടുന്നത്. ഒൻപത് മാസമായി സഖറിയ മൂകനായിരുന്നു. ആ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ നിർദ്ദേശങ്ങൾ ധ്യാനിക്കാൻ അദ്ദേഹത്തിന് സമയമുണ്ടായിരുന്നു. അതുകൊണ്ട് ദൂതൻ പറഞ്ഞിരുന്നത് പോലെ ചെയ്യേണ്ടി വന്നപ്പോൾ വിശദീകരണങ്ങൾ എഴുതി സമയം കളയാതെ അവൻ എഴുതി, അവൻ്റെ പേര് യോഹന്നാൻ എന്നാണ്. അതൊരു വിധിവാ അതൊരു വിധി പ്രസ്താവം പോലെയായിരുന്നു. ദൈവഹിതം നിറവേറട്ടെ എന്ന പ്രസ്താവന. ദൂതൻ നിർദ്ദേശിച്ചതുപോലെ അവൻ അനുസരിച്ചതിന് ശേഷം അവന് തൻ്റെ സംസാരം വീണ്ടുകിട്ടി. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുക്കൾ, എന്തിനേറെ സുഹൃത്തുക്കൾ പോലും ചിലത് നമ്മോട് ചെയ്യാൻ ആവശ്യപ്പെടുന്നത് ചിലത് നമ്മോട് ചെയ്യാൻ ആവശ്യപ്പെടുന്നതിനുള്ള പ്രധാന കാരണം അവരുടെ ആഗ്രഹമായിരിക്കാം, അല്ലെങ്കിൽ അതെല്ലാവരും ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ ആചാരമായത് കൊണ്ടൊക്കെയാണ്. എന്നാൽ ദൈവം മനുഷ്യരുടെ അതേ മാതൃക പിന്തുടരുന്നില്ല. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ പിതാവ് ദീർഘകാലം അവനെ അവൻ്റെ ദൈവവിളി പിന്തുടരുന്നതിൽ നിന്ന് തടഞ്ഞിരുന്നു. എന്നാൽ അത് വിശുദ്ധൻ്റെ തീരുമാനത്തെ മാറ്റിയില്ല. സെൻറ്റ് ഫ്രാൻസിസ് ഓഫ് സെയിൽസ് ഒരു വൈദികനാകാനുള്ള തൻ്റെ ആഗ്രഹം വെളിപ്പെടുത്തിയപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ പിതാവ് അദ്ദേഹത്തിന് ഒരു വിവാഹം നിശ്ചയിച്ചിരുന്നു. തർക്കം വർഷങ്ങളോളം നീണ്ടുനിന്നു. സെൻറ്റ് ലൂയിസ് ബെർട്ടാന് പതിനെട്ടാം വയസ്സിൽ തൻ്റെ വീട്ടിൽ നിന്ന് ഒളിച്ചോടി പോകേണ്ടി വന്നു. കാരണം അവനെ ഒരു സന്യാസിയാകാൻ മാതാപിതാക്കൾ അനുവദിക്കുന്നില്ലായിരുന്നു. ഒടുവിൽ അവർക്ക് മൂവർക്കും തങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞു. അവരുടെ മാതാപിതാക്കൾക്ക് അവരുടെ വിശുദ്ധരായ മക്കളെക്കുറിച്ച് അഭിമാനിക്കാനും ഇടയായി. പക്ഷേ അതിന് വർഷങ്ങളെടുക്കുകയും ഇരുഭാഗത്തും വലിയ കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടതായും വന്നു. അതിനു കാരണം മാതാപിതാക്കൾക്കും സുഹൃത്തുക്കൾക്കും മറ്റുള്ളവർക്കായി പദ്ധതികൾ ഉണ്ടായിരുന്നതുകൊണ്ടാണ്.
ഈ ക്രിസ്മസിനായി ഒരുങ്ങുന്ന നമുക്ക് നമുക്കായി പദ്ധതികൾ ആസൂത്രണം ചെയ്യാതെ അവിടുത്തെ പദ്ധതികൾ നിറവേറ്റുന്നതിനായുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. വിവേകവതിയായ പരിശുദ്ധ കന്യകയുടെ മാധ്യസ്ഥം വഴി ദൈവത്തിൻ്റെ പദ്ധതികൾ എത്ര മന മഹത്തരമാണെന്ന് തിരിച്ചറിയാനും അവ നിവർത്തിക്കാനും നമുക്കോരോരുത്തർക്കും ഇടയാകട്ടെ. ഏവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ.